Indian cricket ആരാധകർക്ക് ആവേശം പകർന്നുകൊണ്ട് തീപാറുന്ന പോരാട്ടമാണ് നാളെ വിശാഖപട്ടണത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ നടക്കുന്ന മൂന്ന് മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരമാണ് നാളെ വിശാഖപട്ടണത്ത് നടക്കുന്നത്. ഉച്ചയ്ക്ക് 1:30-നാണ് മത്സരം ആരംഭിക്കുന്നത്. ഇരു ടീമുകളെ സംബന്ധിച്ച് നിർണായകമായ പോരാട്ടമാണ്. ഈ ഒരു മത്സരത്തെ നമുക്ക് ഫൈനൽ മത്സരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം പരമ്പരയിൽ ഇപ്പോൾ ഇരു ടീമും ഓരോ മത്സരങ്ങൾ വിജയിച്ച് ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക വിജയിച്ചു. അങ്ങനെ 1-1-ന് ഒപ്പം നിൽക്കുന്ന ടീമുകളെ സംബന്ധിച്ച് നാളത്തെ മത്സരത്തിൽ വിജയിക്കുന്ന ടീം 2-1-ന് പരമ്പര സ്വന്തമാക്കും. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. പ്രത്യേകിച്ച് ടെസ്റ്റ് പരമ്പര കൈവിട്ട ആ ഒരു നാണക്കേടിൽ നിൽക്കുമ്പോൾ ഏകദിന പരമ്പരയും കൂടെ കൈവിട്ട് കളഞ്ഞാൽ അത് വലിയൊരു നാണക്കേടായി മാറും. അതിനാൽ ടെസ്റ്റ് പരമ്പരയിലെ ആ നാണക്കേടിനോ ദക്ഷിണാഫ്രിക്കയോട് കണക്ക് തീർക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഇന്ത്യൻ ടീമിന് നാളെ ലഭിക്കുക. പരമ്പരയിൽ ആദ്യ മത്സരത്തിൽ വിജയിച്ച് രണ്ടാം മത്സരത്തിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന ഇന്ത്യക്ക് മൂന്നാം മത്സരത്തിലെങ്കിലും വിജയ വഴിയിലേക്ക് മടങ്ങിയെത്തി പരമ്പര നേടേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായ മത്സരമാണ്. ദക്ഷിണാഫ്രിക്കയെ നോക്കുകയാണെങ്കിൽ അവർ ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയതിൻ്റെ ആത്മവിശ്വാസത്തിൽ നിൽക്കുമ്പോൾ ഏകദിന പരമ്പരയും അവർ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യയെ നേരിടാൻ ടെമ്പ ബാവുമയും സംഘവും ഇറങ്ങുന്നത്. അപ്പോൾ വലിയ വാശിയേറിയ വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയാണ് നമ്മൾ നാളെ വിശാഖപട്ടണത്ത് കാണാൻ വേണ്ടി പോകുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ ഒരു മത്സരം ആര് വിജയിക്കുമെന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. കാരണം രണ്ട് ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തുല്യശക്തികളായിട്ട് നിൽക്കുമ്പോൾ കടുത്ത പോരാട്ടം തന്നെ നമുക്ക് നാളെ കാണാൻ വേണ്ടി കഴിയും. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയോടെ ബാറ്റിങ്ങിൽ നോക്കുന്നത് ഇന്ത്യയുടെ സൂപ്പർ താരമായ വിരാട് കോഹ്ലിയുടെ ബാറ്റിങ്ങിലാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും തുടർച്ചയായി സെഞ്ചുറി നേടി മികച്ച ഫോമിലാണ് വിരാട് കോഹ്ലി ആയിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ താരം 135 റൺസ് നേടിയപ്പോൾ രണ്ടാം മത്സരത്തിൽ 102 റൺസാണ് നേടിയത്. അങ്ങനെ 237 റൺസ് നേടി ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോററായിട്ട് വിരാട് കോഹ്ലി നിൽക്കുന്നു. മറ്റൊരു താരമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ക്യാപ്റ്റനായ കെ രാഹുലാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും താരം അർദ്ധ സെഞ്ചുറി നേടി. ആദ്യ മത്സരത്തിൽ 60 റൺസ് നേടിയപ്പോൾ രണ്ടാം മത്സരത്തിൽ 66 റൺസ് നേടി. കൂടാതെ ഇന്ത്യയുടെ യുവതാരമായ ഋതുരാജ് ഗെയ്ക്വാദും ബാറ്റിംഗ് ഫോമിലേക്ക് മടങ്ങിയെത്തിയത് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ 8 റൺസിന് ഫ്ലോപ്പായ താരം രണ്ടാം മത്സരത്തിൽ 105 റൺസ് നേടിയാണ് വലിയൊരു മടങ്ങിവരവ് നടത്തിയിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയുടെ സൂപ്പർ ഓപ്പണറായ രോഹിത് ശർമ്മയും ഫോമിൽ തന്നെയാണ്. താരത്തിന് ആദ്യ മത്സരത്തിൽ താരം അർദ്ധ സെഞ്ചുറി നേടി 57 റൺസ് നേടിയായിരുന്നു. പക്ഷേ രണ്ടാം മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ മൂന്നാം മത്സരത്തിൽ രോഹിതിൻ്റെ മികച്ചൊരു ബാറ്റിംഗ് പ്രകടനം നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മൾ ഏറെ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യയുടെ യുവ ഓപ്പണറായ യശസ്വി ജയ്സ്വാളിൻ്റെ ബാറ്റിംഗ് ആണ്. ഈ ഒരു പരമ്പരയിൽ മികച്ചൊരു ബാറ്റിംഗ് പ്രകടനം നടത്താൻ താരത്തിന് കഴിഞ്ഞില്ല. ആദ്യ മത്സരത്തിൽ 18 റൺസും രണ്ടാം മത്സരത്തിൽ 22 റൺസുമാണ് താരം നേടിയത്. യശസ്വിയെ സംബന്ധിച്ച് മൂന്നാം മത്സരത്തിൽ മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ശുഭ്മാൻ ഗില്ലിൻ്റെ അഭാവത്തിലാണ് താരം രോഹിത് ശർമ്മയുടെ ഓപ്പണറായിട്ട് എത്തിയിരിക്കുന്നതാണ്. ഓപ്പണിംഗ് സ്ഥാനം ഒന്ന് നിലനിർത്തണമെങ്കിൽ ഈ മൂന്നാം മത്സരത്തിൽ മികച്ച ഒരു പ്രകടനം യശസ്വിക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതിനാൽ നാളത്തെ മത്സരത്തിൽ താരത്തിൻ്റെ ഒരു മികച്ച പ്രകടനം നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ്. എന്തായാലും നാളെ ദക്ഷിണാഫ്രിക്കയെ നേരിടാൻ വേണ്ടി ഇറങ്ങുന്ന ഇന്ത്യൻ ടീമിൽ പല മാറ്റങ്ങളും സംഭവിക്കുക എന്നുള്ളത് ആരാധകരെല്ലാം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും മാറ്റങ്ങൾക്കൊന്നും സാധ്യത കാണുന്നില്ല. പ്രത്യേകിച്ച് ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഇറങ്ങിയ അതേ ടീമിനെ തന്നെ നിലനിർത്താനാകും സാധ്യതയുള്ളത്. കാരണം പകരം വെക്കാനുള്ള മികച്ച ഓപ്ഷനൊന്നും ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ ടീമിനില്ല. നോക്കുകയാണെങ്കിൽ വാഷിങ്ടൺ സുന്ദറിനെ മാറ്റി ഒരു പക്ഷേ തിലക് വർമ്മയെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അല്ലാതെ മറ്റ് മാറ്റങ്ങളൊന്നും ഇന്ത്യയുടെ പ്ലേയിങ് ലെവലിൽ വരുത്താൻ സാധ്യതയില്ല എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ആവേശം നിറഞ്ഞ മറ്റൊരു പോരാട്ടത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആ ഒരു മത്സരത്തിൽ, നാളെ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യൻ ടീം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.